തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും ആത്മവിശ്വാസം കൂടി വരികയാണെന്നും ഇത്തവണ മണ്ഡലത്തിൽ ഇടതുപക്ഷം വൻ മുന്നേറ്റം നടത്തുമെന്നും എറണാകുളം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചർ. സ്ഥാനാർത്ഥി എന്ന നിലയിലും പാർട്ടി പ്രവർത്തക എന്ന നിലയിലും ഷൈൻ ടീച്ചർക്ക് പത്തിൽ പത്ത് മാർക്ക് കൊടുക്കുന്നുവെന്ന് Kochi M L A K J Maxy Kairali ന്യൂസിനോട് പറഞ്ഞു.
Ernakulam Lok Sabha മണ്ഡലം ഇടതു സ്ഥാനാർത്ഥി ഷൈൻ ടീച്ചറാണ് ഇന്ന് ഇപ്പോൾ കൈരളി ന്യൂസിനോട് ചേർന്ന് ചേരുന്നത്. നമുക്ക് ഷൈൻ ടീച്ചറോട് ചോദിക്കാം. ടീച്ചർ, വേനൽ ചൂട് ഇപ്പോൾ കടുക്കുകയാണ്, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് ചൂടും കടുക്കുകയാണ്. എന്താണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഇപ്പോൾ ടീച്ചർക്ക് പറയാനുള്ളത്?
സ്വാഭാവികമായും അന്തരീക്ഷത്തിലെ ഊഷ്മാവ് ഉയർന്നുകൊണ്ടിരിക്കുന്നു. വെയിലിനനുസരിച്ച് ചൂടും ഡ്രൈനെസ്സും കൂടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ നമ്മൾ ഓരോ ഇപ്പോൾ സ്വീകരണം നടക്കുകയാണ്, പൊതു പര്യടനം നടക്കുകയാണ്. ആ ഓരോ സ്വീകരണ കേന്ദ്രത്തിലെത്തുമ്പോഴും സ്നേഹിക്കുന്ന ഒട്ടേറെ സഹോദരി സഹോദരന്മാർ നമുക്ക് വേണ്ടി നമ്മളറിയാതെ അവരൊക്കെ ഇവിടെ വരുന്നു, ചുവന്ന റോസാപ്പൂക്കൾ തരുന്നു, അവരുടെ സ്നേഹം പങ്കുവയ്ക്കുന്നു. ആ സഹോദരിമാരും സഹോദരന്മാരും രാവന്തിയോളം പോസ്റ്റർ ഒട്ടിച്ചും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേർപ്പെട്ടും കഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഇവിടെ സ്വീകരിക്കാൻ വരുന്നത്. അപ്പോൾ അവരുടെ ഈ സ്നേഹവും സമർപ്പണവും ത്യാഗവും കാണുമ്പോൾ നമിച്ചു പോവുകയാണ്. അത് കിട്ടുന്ന, അത് തരുന്നൊരു ആവേശം, അത് തരുന്നൊരു ഊർജം, അത് തരുന്നൊരു കരുത്ത്, ആ കരുത്താണ് ഓരോ ദിവസവും മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം ഒരു ഉച്ചയാകുമ്പോഴേക്കും നമ്മൾ സ്വാഭാവികമായിട്ടും തളരും, നല്ല ചൂട്. പക്ഷേ ഉച്ചയ്ക്കൊന്ന് റെസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാ സഹോദരി സഹോദരന്മാരെയും വോട്ടർമാരെയും അവരുടെ ആവേശവും കാണുമ്പോൾ ബാക്കി എല്ലാ പ്രയാസങ്ങളും മറന്ന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നു.
അതുപോലെ തന്നെ ടീച്ചർ ആദ്യം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പോൾ ഒരു പുതുമുഖം എന്നൊരു ലേബലുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഞാൻ സ്ത്രീകളും അതുപോലെ തന്നെ കൊച്ചു കുട്ടികളടക്കം ടീച്ചർ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടുന്ന ഒരു അവരെ സ്നേഹം പങ്കുവെക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇത് ഈ അനുഭവം ടീ എങ്ങനെ എങ്ങനെയാണ് ടീച്ചർ പറയുന്നത്?
നമ്മുടെ ഇപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് കൃത്യമായ ഒരു സംഘടനാ ശേഷിയുള്ള പ്രസ്ഥാനമാണ്. ഏറ്റവും താഴെ തലം തുടങ്ങി ഓരോ പാർട്ടി മെമ്പറും ഓരോ ബ്രാഞ്ചിൻ്റെ ചുമതലക്കാരും ബൂത്തിൻ്റെ ചുമതലക്കാരും തുടങ്ങി പാർട്ടി ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വം വരെ സൂക്ഷ്മമായി ഓരോ പ്രവർത്തനവും ചെയ്തതിൻ്റെ ഭാഗമായി വളരെ വേഗത്തിൽ ദ്രുതഗതിയിൽ ഈ മണ്ഡലത്തിലാകെ പ്രചരണം നടന്നു. പോസ്റ്ററും ചുമരുകളും ബാക്കി പ്രചരണങ്ങളും വീട് വീടാന്തരം കയറിയിറങ്ങിയുള്ള പ്രസ്താവനകൾ കൊടുക്കലും. അപ്പം അത് വലിയ തോതിൽ ഇതാ ഷൈൻ ടീച്ചർ ഇന്ന ആളാണ് എന്ന് അറിയിച്ചു. അത് ഈ പ്രസ്ഥാനത്തിൻ്റെ കരുത്താണ്, ആ പ്രസ്ഥാനത്തിൻ്റെ ജനകീയ അടിത്തറയാണ്. ആ അടിത്തറയിലാണ് ഇപ്പോൾ എന്നെ കാണുമ്പോൾ ഷൈൻ ടീച്ചറെ എന്ന് പറഞ്ഞിട്ട് കുട്ടികളും സഹോദരിമാരും ഒക്കെ വരുന്നത്. എൻ്റെ സഹോദരിമാരുടെ, എൻ്റെ സഖാക്കളുടെ, എൻ്റെ സഹോദരന്മാരുടെ കഠിനമായ പ്രയത്നത്തിൻ്റെ ഭാഗമാണ്. അത് അഭിമാനത്തോടു കൂടി തന്നെ കാണുന്നു.
മറ്റൊരു കാര്യം, ടീച്ചറുടെ എല്ലാ പ്രസംഗങ്ങളും വൈറലാണ് യൂട്യൂബിലടക്കം. ഇത് ടീച്ചർ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഞങ്ങൾക്ക് കേൾക്കണം എന്നുണ്ട്, പക്ഷേ ഇപ്പോൾ സമയം കിട്ടാറില്ല. വളരെ സന്തോഷം അതറിയുമ്പോൾ. ഇങ്ങനെ ഒട്ടേറെ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, കഴിവുള്ളവർ, പല വ്യത്യസ്തമായ കഴിവുകളുള്ളവർ. പക്ഷേ അവരൊന്നും ഇതേപോലെ തെരഞ്ഞെടുപ്പിൽ നിന്നാൽ ചിലപ്പോൾ അറിയുമായിരിക്കും. ഇപ്പോൾ ഞാൻ തെരഞ്ഞെടുപ്പിൽ നിന്നതുകൊണ്ട് നിങ്ങളെൻ്റെ പ്രസംഗം കേൾക്കുന്നു, അല്ലെങ്കിൽ ഞാനും സാധാരണ ആളുകളുടെ പോലെ ജീവിച്ചു പോകും. അപ്പം അങ്ങനെ ഒട്ടേറെ കഴിവുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കൊക്കെ ഒരവസരം കിട്ടുന്നില്ല യഥാർത്ഥത്തിൽ. ഒട്ടേറെ പേർ, ഞാനൊക്കെ അതിൻ്റെ മുന്നിൽ വെറും ശിശുവാണ്. അപ്പോൾ അങ്ങനെ ആകുന്നു എന്ന് അറിയുന്നതിൽ സന്തോഷമുണ്ട്.
ഇപ്പോൾ നമ്മളിവിടെ എം എൽ എ ആയിട്ടുള്ള മാക്സി അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. ഷൈൻ ടീച്ചർക്ക് ഇപ്പോൾ ഒരു പത്തിൽ എത്ര മാർക്ക് കൊടുക്കുന്നു എം എൽ എ?
ഇവിടെ പൊതുവെ പറയുമ്പോൾ എല്ലാവരും പറഞ്ഞ ടീച്ചർ പുതുമുഖമെന്നൊക്കെ പറയുന്നു. ടീച്ചർ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ജനപ്രതിനിധി നിലക്കും പുതുമുഖമല്ല. ഒരുപാട് വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യവും പൊതുരംഗത്തെ പാരമ്പര്യവും ജനപ്രതിനിധി നിലക്കുള്ള പാരമ്പര്യമൊക്കെ ടീച്ചർക്കുണ്ട്. അപ്പോൾ ടീച്ചർ ഇപ്പോൾ ഇവിടെ പറയുമ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പോകുന്നത് ചെല്ലാനമെന്നുള്ള ഒരു മത്സ്യത്തൊഴിലാളി ഗ്രാമത്തിലൂടെയാണ്. ഈ ഗ്രാമത്തിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള സ്വീകരണങ്ങളെന്ന് പറയുന്നത് ഹൃദയത്തിൽ നിന്ന് കൊടുത്തിട്ടുള്ളതാണ്. കാരണം കടലാക്രമണം കൊണ്ട് ഈ ചെല്ലാനത്തെ ജനങ്ങൾ എല്ലാം അവസാനിപ്പിച്ച് പോകാനിരിക്കുന്ന അവസാന ഘട്ടത്തിലാണ് പിണറായി ഗവൺമെൻറ് ഇവിടുത്തെ കടലാക്രമണത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി പത്ത് മുന്നൂറ്റി നാൽപ്പത് കോടി ഇവിടെ ചെലവഴിച്ചത്. അപ്പോൾ ആ രീതിയിൽ വലിയ പ്രതീക്ഷ ഈ സംസ്ഥാന ഗവൺമെൻറ്റിൽ കൊണ്ട് ജനങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രതിനിധി നിലക്കുള്ള ഒരു എം പി ഇവിടുന്ന് പോകണമെന്നുള്ള ആഗ്രഹിക്കുന്നവരുടെ എല്ലാവരും. അതുമാത്രമല്ല, ടീച്ചറിൻ്റെ ഇടപെടലുകളും പ്രവർത്തനങ്ങളും നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. അപ്പോൾ ടീച്ചർക്ക് കൊച്ചിയിൽ നിന്ന് ഞാൻ പറയുന്നത് പത്തിൽ പത്ത് മാർക്ക് കൊടുക്കും.
ടീച്ചർ ഒരു വൻ മുന്നേറ്റം തന്നെ നടത്തുമെന്ന് പറയുന്നു.
വൻ മുന്നേറ്റം എന്ന് പറയാൻ പറ്റില്ല, അതിലും മുകളിലെ മുന്നേറ്റമാണ്. കാരണം പോകുന്നിടത്ത് ഇപ്പോൾ കൊച്ചിയിൽ വരുമ്പോൾ എല്ലാ സഹകരണ കേന്ദ്രങ്ങളിലും എല്ലാ കാര്യങ്ങളിലും ഞാൻ ടീച്ചറോടൊപ്പം ഉണ്ട്. അപ്പോൾ എനിക്കത് കാണാൻ കഴിയുന്നുണ്ട്. ഇത് ജനങ്ങളുടെ ഒരു പൾസ് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വലിയ മുന്നേറ്റം കൊച്ചിയിൽ നിന്നുണ്ടാകും.
തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും ഇടത് ക്യാമ്പിൽ ആവേശം വർദ്ധിച്ചു വരുന്നൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ക്യാമറമാൻ അഫ്സലിനോടൊപ്പം ചേതൻ സാജൻ, kairali news, കൊച്ചി.
ചേതൻ സൂചിപ്പിച്ചതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇടത് ക്യാമ്പിൽ വലിയ ആവേശത്തിലേക്ക് കടക്കുകയാണ്.